ആത്മാവാം ദൈവമേ വരണേ.
ആഗമനകാലം ഒന്നാം ഞായർ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയല്ലേ? കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് അറിയപ്പെടും. അഡ്വൻ എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്നു എന്നുള്ളതാണ്. രക്ഷകൻ ഭൂമിയിലേക്ക് വരുന്നു. ആ ഒരു ആഗമനകാലത്തിന് വേണ്ടി സഭ ഒരുങ്ങുകയല്ലേ? ഈ ആഗമനകാലത്തിൽ വിശുദ്ധ അൾത്താരയിൽ നമ്മൾ കാണുന്ന അഡ്വൻ റീത്തുണ്ട്. അത് ഒരു ജർമ്മൻ പാരമ്പര്യമാണ്. ആ ജർമ്മൻ പാരമ്പര്യമനുസരിച്ച് നമ്മൾ റീത്തുണ്ടാക്കുകയും ആ റീത്തിൽ 4 തിരികൾ വെക്കുകയും ചെയ്യുന്നു. റീത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എവർഗ്രീൻ ഇല കൊണ്ടുള്ള വട്ടത്തിലുള്ള ഈ ഒരു റീത്തിൽ ആദ്യവും അന്തവും അവസാനവുമില്ലാത്ത ദൈവത്തിൻ്റെ നിത്യതയെ ഈ റീത്ത് സൂചിപ്പിക്കുന്നു. റീത്തിൻ്റെ അകത്ത് 4 തിരികളാണ് വെക്കുക. 3 വയലറ്റ് തിരികളും ഒരു റോസ് തിരികളും. 4000-ത്തോളം വർഷമാണ് രക്ഷകനു വേണ്ടി ജനങ്ങൾ കാത്തിരുന്നത്. ഈ ആഗമനകാലത്തിൽ 4 ഞായറാഴ്ചകളാണ് ഉള്ളത്. ഒന്നാമത്തെ ഞായറാഴ്ച പ്രതീക്ഷയുടെ ഞായറാഴ്ചയാണ്. ഈ പ്രതീക്ഷയുടെ ഞായറിൽ നമ്മൾ അൾത്താരയിൽ കത്തിക്കുന്ന വയലറ്റ് നിറത്തിലുള്ള തിരി സൂചിപ്പിക്കുന്നത് പ്രവാചകത്തിരി എന്നാണ്. കാരണം നൂറ്റാണ്ടുകളായി പ്രവാചകന്മാരുടെ പ്രവചനം പൂർത്തീകരിക്കപ്പെടാൻ പോകുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ തിരി എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഞായറെന്നാണ് രണ്ടാമത്തെ ഞായറാഴ്ച അറിയപ്പെടുന്നത്. അതിനെ ബത്ലഹേം തിരിയാണ് അന്നേ ദിവസം നമ്മൾ കത്തിക്കുക. വിശുദ്ധ ഔസേപ്പിതാവും പരിശുദ്ധ മറിയവും തങ്ങൾ ജനിച്ചു വളർന്ന നസ്രത്തിൽ നിന്ന് അവർ ബത്ലഹേമിലേക്ക് യാത്ര ചെയ്തു എന്ന് അത് സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ ഞായറാഴ്ച സന്തോഷത്തിൻ്റെ ഞായറെന്നാണ് അറിയപ്പെടുന്നത്. ആ ദിവസത്തെ ആട്ടിടയന്മാരുടെ തിരി ആ ദിവസം നമ്മൾ കത്തിക്കുന്നു. സദ്വാർത്ത ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായി യേശു ജനിച്ചിരിക്കുന്നുവെന്ന അറിയിപ്പ് ആട്ടിടയന്മാർക്ക് ലഭിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. നാലാമത്തെ ഞായർ സമാധാനത്തിന്റെ ഞായറെന്നാണ് അറിയപ്പെടുന്നത്. മാലാഖമാരുടെ തിരി അന്ന് നമ്മൾ കത്തിക്കുന്നു.
ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അറിയിക്കുന്നു, അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന്. അന്നേ ദിവസം സമാധാനത്തിന്റെ മാലാഖമാരുടെ തിരി നമ്മൾ അൾത്താരയിൽ തെളിയിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ അഞ്ചാമത്തെ തിരിയും കത്തിക്കുന്നത് കണ്ടിട്ടുണ്ട്. ക്രിസ്മസിന്റെ രാത്രിയിൽ ലോകത്തിന്റെ പ്രകാശമായ രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വെള്ളത്തിരി നമ്മൾ ഈ അഡ്വന്റ് റീത്തിൽ കത്തിക്കാറുണ്ട്. ഇതൊരു ഒരുക്കത്തിന്റെ കാലമാണ്. എങ്ങനെയാണ് നമ്മൾ ഒരുങ്ങേണ്ടത്? ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 12-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്: അന്ധകാരത്തിന്റെ വഴികൾ ഉപേക്ഷിച്ചുകൊണ്ട് പ്രകാശത്തിന്റെ വഴികൾ സ്വീകരിക്കുവിൻ എന്ന അപ്പസ്തോലൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്താണ് ഈ അന്ധകാരത്തിന്റെ വഴികൾ? എന്താണ് പ്രകാശത്തിന്റെ വഴികൾ? അപ്പസ്തോലൻ തുടർന്ന് നമ്മോട് പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിലെ ചെടികാസക്തികൾ, ഞാനെന്ന ഭാവങ്ങൾ, അഹങ്കാരങ്ങൾ, ദൈവനിഷേധങ്ങളെല്ലാം അന്ധകാരത്തിന്റെ വഴികളാണെന്നും മറിച്ച് ദൈവത്തിന്റെ വഴിയിലേക്ക്, വചനത്തിന്റെ വഴിയിലേക്ക്, പ്രകാശത്തിന്റെ വഴിയിലേക്ക് കടന്നു വരാൻ വേണ്ടി അപ്പസ്തോലൻ രണ്ടാമത്തെ വായനയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നതും മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നതും ഒരുങ്ങിയിരിക്കാനുള്ള ജാഗ്രതയോടുകൂടെ നിങ്ങൾ ഉണർന്നിരിക്കുവിനെന്ന സുവിശേഷം നമ്മളെ പഠിപ്പിക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ ഉണർന്നിരിക്കേണ്ടത്? എങ്ങനെയുള്ള ജാഗ്രതയാണ് നമുക്ക് ഉണ്ടാകേണ്ടത്? വചനം പറയുന്നു, ഉണർന്നിരിക്കുവാൻ വേണ്ടി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമ്മളുടെ ഉറക്കങ്ങളല്ലേ പല കളകളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുകൂടാനുള്ള കാരണം. ആത്മീയ ജീവിതത്തിലെ ഉണർവില്ലായ്മ, പല കളകൾ. ഞാൻ ഈ കളയെന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഗോതമ്പ് വിതച്ചിടത്ത് രാത്രി സാത്താൻ വന്നുകൊണ്ട്, പിശാശു വന്നുകൊണ്ട്, തിന്മയുടെ ശക്തി വന്നുകൊണ്ട് കള വിതയ്ക്കുന്നതിനെ കുറിച്ച് ആത്മീയ ജീവിതത്തിൽ നമുക്ക് ഉണർവുണ്ടാകണമെന്ന സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഒരു ജാഗ്രതയുണ്ടാകണം എല്ലാ കാര്യത്തിലും. നോഹയെക്കുറിച്ച് സുവിശേഷം പ്രതിപാദിക്കുന്നുണ്ട്. നോഹയുടെ കാലത്ത് അതുവരെയും വെള്ളപ്പൊക്കമുണ്ടായിട്ടില്ല, മഴയുണ്ടായിട്ടില്ല. മഴയെന്തെന്നറിയില്ലാത്ത നോഹയോട് ദൈവം പറയുന്നു, ഭൂമിയിലേക്ക് മഴ വരും, ഒരു വലിയ പ്രളയമുണ്ടാകും, എല്ലാവരും നശിക്കുമെന്ന് ഇതുവരെയും കേട്ടിട്ടില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ദൈവം പറയുമ്പോൾ നോഹ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുകയാണ്. അങ്ങനെ നോഹ പെട്ടകമുണ്ടാക്കുന്നു. പെട്ടകമുണ്ടാക്കുന്ന നോഹയെ ജനങ്ങൾ വിഡ്ഢിയെന്ന് വിളിച്ചു, പൊട്ടനെന്ന് വിളിച്ചു, പരിഹസിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ മുൻപിൽ അവന് ഒരു ദീർഘവീക്ഷണമുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ ബുദ്ധിമാനായി തീർന്നു. അതുകൊണ്ട് എന്തുപറ്റി? പ്രളയം വന്നപ്പോ അവൻ്റെ ജാഗ്രതയുണ്ടായിരുന്നുകൊണ്ട്, ഒരു ദൂരക്കാഴ്ചയുണ്ടായിരുന്നത് കൊണ്ട്, നാളെയെക്കുറിച്ച് ഒരു ചിന്തയുണ്ടായിരുന്നത് കൊണ്ട് അവനും അവൻ്റെ കുടുംബവും അവൻ ആരെയെല്ലാം ഈ പേട്ടകത്തിൽ കയറ്റിയോ അവരെല്ലാവരും രക്ഷപ്പെട്ടു. ആ പേടകത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ദൈവം എങ്ങനെയുള്ളൊരു പേടകം ഉണ്ടാക്കണമെന്ന കൃത്യമായ അളവ് നോഹയ്ക്ക് കൊടുത്തിരുന്നു. ആ അളവ് തെറ്റിക്കാൻ നോഹ തയ്യാറായിരുന്നില്ല. കൃത്യമായി ദൈവം പറഞ്ഞ ഡിസൈനിൽ കൃത്യമായ അളവിൽ നോഹ ആ പേടകമുണ്ടാക്കിയപ്പോ ആ പെട്ടകത്തിൽ സിംഹമുണ്ടായി, പുലിയുണ്ടായി, കീരിയുണ്ടായി, പാമ്പുണ്ടായി. എല്ലാവരും ഏക മനസ്സോടുകൂടെ അതിൽ അവർക്ക് ആയിരിക്കാൻ സാധിച്ചു. സുഹൃത്തെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽക്ക് ദൈവം ഒരു അടക്കും ചിട്ടയുമൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് ഒരു ക്രമം നൽകിയിട്ടുണ്ട്. ആരാധന ജീവിതത്തിൽ എത്രത്തോളം താല്പര്യത്തോടുകൂടെ, എത്രത്തോളം വചനത്തെ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ ദൈവം നമുക്കൊരു അളവുകോല് തന്നിട്ടുണ്ട്. പലപ്പോഴും ഈ അളവൊക്കെ നമ്മുടെ ജീവിതത്തിൽ തെറ്റുന്നത് കൊണ്ടല്ലേ നമ്മുടെ ഉള്ളിലൊക്കെ, കുടുംബജീവിതങ്ങളിലൊക്കെ, വ്യക്തിപരമായ ജീവിതങ്ങളിലൊക്കെ ഒരു പൊരുത്തക്കേടുണ്ടാകുന്നത്, ഒരു പ്രയാസങ്ങളുണ്ടാകുന്നത്, തെറ്റിദ്ധാരണയുണ്ടാകുന്നത്. ഇന്നത്തെ ദിവസം ജാഗ്രതയോടുകൂടെ ഉണർവോടുകൂടെ ഉണർന്നിരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വചനത്തിൽ വായിക്കുന്നു, വചനമാണ് മാംസമായിട്ട് ഭൂമിയിലേക്ക് അവതരിച്ചത്. ആ വചനമാകുന്ന യേശുവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ കൂടുതലായിട്ട് വചനം വായിക്കാനും കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനും എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഗമനകാലത്തിലേക്ക് സന്തോഷത്തോടുകൂടെ നമുക്കെല്ലാവർക്കും പ്രവേശിക്കാം. God bless you. Amen.